ഈ പോലീസിൽ തന്നെ രണ്ടും മൂന്നും ചേരിയൊക്കെ കാണുമല്ലോ, ഈ ഭരണത്തെ അനുകൂലിക്കുന്നവർ, പ്രതിഷേധിക്കാൻ.
തീർച്ചയായിട്ടും കാണും.
അത് പക്ഷെ അവരൊന്നും അതങ്ങനെ പരസ്യമായിട്ട് ഇതിനു മുമ്പ് ഇങ്ങനെ പറഞ്ഞിരുന്നില്ല. പലപ്പോഴും ചെറുതായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ സജീവമായിട്ട് അടിക്കാനും കൊല്ലാനും ഒക്കെ തയ്യാറായി.
ഈ ഒന്ന് പിന്നെ പോലീസിനകത്തൊരു ഇടതുപക്ഷം വിഭാഗമാണ് കൂടുതലുള്ളത്.
അനുകൂല സംഘടന
മറ്റു വിഭാഗങ്ങളും ഉണ്ട്, സ്വാഭാവികമായിട്ടും ഉണ്ട്.
ഉണ്ട്.
ഈ പറഞ്ഞ പോലെ ഇടതുപക്ഷത്തിൻ്റെ അനുകൂലികൾ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ളൊരു സമരം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പാർട്ടിക്കെതിരായിട്ടുള്ളൊരു സമരമാണ് എന്ന മട്ടിൽ പോലീസിനകത്തുള്ള സഖാക്കന്മാർ, അപ്പോൾ അവർക്ക് ഈ പറഞ്ഞതുപോലെ ആവേശം കയറുകയും അവർ എന്താണ് ഈ പറഞ്ഞതുപോലെ കടക്കൽ വാ കാണിച്ചു തരാം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്ന അത്തരം ചില കാര്യങ്ങളുടെ ഭാഗമാണ്.
ചെയ്യുന്നു. അതെ,
തന്നെയുമല്ല, പോലീസിനായി പറഞ്ഞ അതത് സമയത്തെ ഭരണ സംവിധാനങ്ങളോടൊപ്പം നിൽക്കുക എന്ന് പറയുന്ന അതത് സമയത്തെ യജമാനന്മാരോട് കൂറ് പുലർത്തുന്ന നായ്ക്കൾ എന്നത് പറയുന്ന നായ്ക്കൾ എന്നല്ല, വളർത്തു ജീവികൾ എന്തായിക്കോട്ടെ, അവർക്ക് ഉള്ളതുപോലെ തന്നെ ഒരു വിധേയത്വം.
കൂറ് പുലർത്തുക. അതെ, ആ അതെ
ഇവ ഈ പോലീസ് എന്ന് പറഞ്ഞ ഒരു ടൂളാണല്ലോ, ആരുടെ ഭരണകൂടത്തിൻ്റെ ഒരു ടൂളാണല്ലോ.
അതെ
ഈ പ്രതിഷേധങ്ങളോ സമരങ്ങളോ ഇത്തരം കാര്യങ്ങൾ എന്തുണ്ടായാലും ഇതിനെ ഡീൽ ചെയ്യാൻ, കായികമായി നേരിടാൻ ഉള്ള ഔദ്യോഗിക അവകാശങ്ങളുള്ള അധികാരങ്ങളുള്ള സംവിധാനം എന്നുള്ള നിലയ്ക്കാണല്ലോ പോലീസിനെയൊക്കെ ഇവർ കൊണ്ടു നടക്കുന്നത്.
അതെ
ആഭ്യന്തരമന്ത്രി എന്ന് പറഞ്ഞാൽ വലിയൊരു പവറാവുന്നത് അങ്ങനെയാണ്.
അതെ അതെ
സേന കയ്യിലിരിക്കുന്ന ആളാണ് ആഭ്യന്തരമന്ത്രി. ആഭ്യന്തരമന്ത്രി തന്നെയാണ് നമ്മുടെ മുഖ്യമന്ത്രി. അതുകൊണ്ട് തന്നെ പോലീസിന് ഈ പറഞ്ഞ പാർട്ടി സംവിധാനങ്ങളോടും ഈ നേതാവിനോടും മുതലാളിയോടും കൂറ് പുലർത്തുക എന്നുള്ളത് പോലീസിൻ്റെ ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അല്ലാത്തവൻ ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് പോലീസിൽ നിന്നൊക്കെ പുറത്ത് പോകേണ്ടി വരും, അല്ലെങ്കിൽ ട്രാൻസ്ഫർ അടിച്ച് പോകേണ്ടി വരും, സസ്പെൻഷൻ കിട്ടും, വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക്
അതെ. മറ്റ് അല്ല ഓഫീസുകളിൽ ചെല്ലുമ്പോൾ, മറ്റ് പോലീസ് സ്റ്റേഷനുകളിൽ ജോലിക്കായി ചെല്ലുമ്പോൾ മറ്റുള്ളവർ സംഘം തിരിഞ്ഞ് അദ്ദേഹത്തെ ആക്രമിക്കുകയും ചെയ്യും മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി.
ചെയ്യും.
അത് വളരെ സ്വാഭാവികമാണ്, ശരിയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ ആറന്മുളയിലുള്ളൊരു ആൾക്കെതിരെ മറ്റേ എന്തോ വിശദീകരണമൊക്കെ ചോദിച്ചതൊക്കെ അന്ന് നമ്മൾ വാർത്തയാക്കിയിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഈ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്രോവാസുവിനെ ഇറക്കിയപ്പോൾ അഭിവാദ്യം അർപ്പിച്ചു എന്ന് അവിടെ ചെന്നു എന്ന് പറഞ്ഞിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ വിശദീകരണമൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ വളരെ സ്വാഭാവികമാണ്. എന്തായാലും എൻ്റെ ഒരു മറ്റൊരു ആശങ്ക ഇതല്ല, ഈ ഇങ്ങനെ പോലീസുകാരൊക്കെ തന്നെ പാർട്ടിക്കാരെ പോലെ പെരുമാറുമ്പോൾ നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിലല്ലേ കാര്യങ്ങൾ.
അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം.
അതെ
ഈ പറഞ്ഞ പോലെ പോലീസിന് ഏതെങ്കിലും ഒരു വിഭാഗത്തോട് കൂറുണ്ടെങ്കിൽ മറുവിഭാഗത്തിൽപ്പെട്ട ഒരാൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അയാൾ എങ്ങനെ അയാൾക്ക് നീതി ലഭിക്കും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
ആ അതെ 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 അതെ
ഈ പലപ്പോഴും പറയുന്ന ഒരു കാര്യം, സസ്പെൻഷനിലാവുന്ന പോലീസുകാരുണ്ട്. എന്നാൽ ഈ മോഷണ കേസിൽ ഒരു പോലീസുകാരൻ സസ്പെൻഷനിലായി, അതുപോലെ കൈക്കൂലി കേസിൽ സസ്പെൻഷനിലായ പോലീസുകാർ, ഇവരെയൊക്കെ വീണ്ടും ഇതേ സേനയിൽ തന്നെ വച്ചു പൊറുപ്പിക്കുകയാണ്. കാര്യം ഇവരാണ് നിയമം നടപ്പാക്കേണ്ടവർ, ഇവർ നിയമം പാലിക്കാത്തവരാണ്.
അതെ അതെ
അവരെ തന്നെ നിയമപാലനത്തിനായി വീണ്ടും നിയോഗിക്കുന്ന ഒരു സംവിധാനമാണ് നിലവിലുള്ളത്.
അതെ
ഈ പോലീസുകാരൊക്കെ ഇങ്ങനെ പെരുമാറുമ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ വിഭാഗങ്ങളോട് എതിർപ്പ് പരസ്യമായി പുലർത്തിക്കൊണ്ട് തന്നെ അവരതങ്ങനെ അങ്ങനെ തന്നെ അവർ പ്രത്യക്ഷപ്പെടാൻ തയ്യാറാകുമ്പോൾ സർക്കാർ ഇതൊക്കെ നോക്കേണ്ടതല്ലേ?
അതെ.
സർക്കാരിന് ഇതിനൊക്കെ എവിടെയാണ് സമയം?
അല്ല, സർക്കാർ അവരെ ഉപയോഗിക്കുകയാണ്, അവർക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി പരിവാരം.
സർക്കാരിൻ്റെ മിക്കവാറും ഈ പോലീസുകാരനൊരു മെഡൽ കൊടുക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് മെഡൽ മാത്രമല്ല, ഇനിയും അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹം റിട്ടയർഡ് ആകുന്ന സമയമാകുമോ, അല്ലെങ്കിൽ നേരത്തെ രാജിവെച്ച് എന്ന VRS ഒക്കെ എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത ശേഷം അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് IASകാരൊക്കെ പകുതിക്ക് വെച്ച് ഇട്ടേച്ച് പോയിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. നമ്മുടെ അൽഫോൺസ് കണ്ണന്താനമൊക്കെ മത്സരിച്ച ഓർമ്മയിൽ. അതുപോലെ അദ്ദേഹം ജോലി രാജിവെച്ച് ഇനി എവിടെയെങ്കിലും മത്സരിക്കുമോ എന്ന് പോലും അറിയില്ല.
അല്ല, ഒരു സീറ്റ് കൊടുത്തങ്ങ് ജയിപ്പിക്കണം, MLA ആക്കി സഭയിൽ കൊണ്ടുപോകണം.
സീറ്റ് കൊടുത്ത് MLA ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ പാർട്ടിയുടെ അതെ അതെ സഭയിൽ കൊണ്ട്
അപ്പോൾ അതിനകത്തെ കയ്യാങ്കളിയിലൊരു കരുത്തൻ കൂടെ ഉണ്ട്, കായികമായൊരു കരുത്ത്.
അതെ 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 കായികമായ ഒരു കരുത്തുകൂടിയുണ്ട്. കാരണം അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ അല്ല, എനിക്ക് തോന്നുന്നു എല്ലാ പാർട്ടിക്കാരും അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നു.
ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഏതെങ്കിലും പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഒരു വാർഡിൽ നിർത്തി മത്സരിപ്പിച്ചാലും മതി.
മതി.
അവിടെ ഈ പറഞ്ഞ പോലെ പോലീസിന്റെ അടിത്തടകൾ പഠിച്ചവനും കരുത്തുള്ളവനുമായ ഒരാൾ ഉള്ളത് നല്ലതാണ്.
അതെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.